ചുറ്റും എല്ലാവരും ഉണ്ടായിട്ടും തനിച്ചായി പോയെന്ന് തോന്നുന്ന ഒരു അവസ്ഥയുണ്ട്. അത്രയും പ്രിയപ്പെട്ടവളുടെ അസാന്നിധ്യം നൽകുന്ന വേദന. ICU ഡോറിന് മുന്നിൽ അവൾക്കായി കാത്തു നിൽക്കുന്ന ഓരോ നിമിഷവും അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥ അതായിരുന്നു. കരയുന്നില്ല, ആരോടുമൊന്നും ചോദിക്കുന്നില്ല, ഒരു വാക്ക് പോലും പറയുന്നുമില്ല. സർവവും തകർന്നുകൊണ്ടുള്ള നിൽപ്പ്. വീണ്ടും ഒരു ഭ്രാന്തിലേക്ക് അവൻ വീണു പോകുമെന്ന് തോന്നിപ്പോയി എല്ലാവർക്കും. ഒന്ന് കരയണമെങ്കിൽ പോലും ദർശന് അവൻ്റെ വേദ കൂടെ വേണമായിരുന്നു. അവളില്ലാതെ എന്നൊന്ന് ചിന്തിക്കാൻ പോലും അവനുണ്ടാവില്ല. ഒന്നെങ്കിലൊരു മുഴുഭ്രാന്തൻ, അല്ലെങ്കിൽ അവൾക്കൊപ്പം അവനും. ഒന്നിച്ചല്ലാതെ ഒരു മടങ്ങി വരവ് രണ്ടു പേർക്കും ഉണ്ടാവില്ല. എല്ലാവരിൽ നിന്നും മാറി ത്രിലോകം നോക്കി കാണുമായിരുന്നു ശിവയെ. എതിരെ നിൽക്കുന്നവനെ കൊന്നു തള്ളാൻ മടിയില്ലാത്ത ഡെവിൾ ഡോൺ ആയിട്ടല്ല, വേദയുടെ മാത്രം ദർശനായിട്ട്. കഴിഞ്ഞുപോയ കുറച്ച് നിമിഷങ്ങളിലേക്ക് അവൻ്റെ ചിന്ത പാഞ്ഞു. ഒരു കോളിനപ്പുറം കേട്ട അവളുടെ കരച്ചിലും ഗൺഷോട്ടുകളും മാത്രം. തലയിലാരോ എന്തോ കൊണ്ട് അടിച്ചതുപോലെ തറഞ്ഞു പോയിരുന്നു ശിവ ആ നിമിഷം. ശരീരം തളർന്നു പോയതുപോലെ. അടുത്ത നിമിഷം ഭ്രാന്ത് പിടിച്ചതുപോലെ വർമ്മയെയും മൂർത്തിയെയും തല്ലി ചതച്ചവൻ. അവർ ചത്തുപോകും എന്ന് തോന്നിയ നിമിഷമാണ് അവരിൽ നിന്നും അകന്നത്. വേദ എന്ന് അലറി വിളിച്ച് കരയുന്നവനെ കാണി ത്രിലോകം കാര്യമൊന്നും അറിയാതെ പകച്ചു പോയിരുന്നു. പിന്നെ ഗാർഡ്സിൽ നിന്നും വിവരം ചോദിച്ച് മനസ്സിലാക്കിയ അവൻ തന്നെയാണ് ശിവയെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഇല്ലിക്കൽ തറവാട്ടിലുള്ളവരും അഭിയും തുമ്പയുടെ കൂട്ടുകാരും ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായിരുന്നു അവിടെ. അമ്മമാരും മുത്തശ്ശിയും ഒക്കെ കരഞ്ഞു തളർന്ന് മാറി നിൽക്കുന്നു. ഏട്ടന്മാർ നാലുപേരും ചുവന്ന് കലങ്ങിയ മിഴികളുമായി പരസ്പരം ഒന്ന് ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാത്ത അവസ്ഥയിലായിരുന്നു. ദേവിന് ശിവയെ നോക്കാൻ പോലും കുറ്റബോധം തോന്നി. പറഞ്ഞിട്ട് പോയതാണ് അവളെ ശ്രദ്ധിച്ചോണേ എന്ന്. കഴിഞ്ഞില്ല. അവൻ കരുതുന്നത് പോലെ അവളെ സംരക്ഷിക്കാൻ കഴിയാതെ പോയി. അജുവും അൻഷും മാരവും എല്ലാം അത്രയും തളർന്നു പോയിട്ടുണ്ട്. തുമ്പിയെ കൊണ്ടുവന്നിട്ട് മണിക്കൂർ ഒന്ന് കടന്നു പോകുന്നു. ഹരിയുണ്ട് ICUവിൽ. വയറിൽ ആഴത്തിലുള്ള മുറിവ് തന്നെയാണ്. വരിഞ്ഞു കെട്ടിയിട്ടും ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോഴേക്കും രക്തം ഒരുപാട് പോയിരുന്നു. പാർവതി തളർച്ചയോടെ ശിവയെ നോക്കി. ചേർത്ത് പിടിക്കാനും ആശ്വസിപ്പിക്കാനുമെല്ലാം അവരുടെ ഉള്ളം തുടിച്ചു. പക്ഷെ അതിനൊന്നും അർഹതയില്ലെന്ന് തോന്നി. അവൻ്റെ സ്നേഹത്തിന് പോലും ഇനി യോഗ്യതയില്ല. തുമ്പിയുടെ ഫോണിൽ നിന്നും സത്യങ്ങളെല്ലാം എല്ലാവരും മനസ്സിലാക്കിയിരുന്നു. ബാക്കി അറിയാത്തത് അത്രയും അഫയും പറഞ്ഞ് പൂർത്തിയാക്കി. ഈ നിമിഷം ഇല്ലിക്കൽ തറവാട്ടിലെ എല്ലാവർക്കും അറിയാം, വർമ്മയെന്ന നീചൻ സ്വന്തം ലാഭത്തിന് വേണ്ടി തകർത്ത് കളഞ്ഞത് മകളുടെ ജീവിതത്തെക്കുറിച്ചും. ഇന്നിപ്പോൾ തുമ്പിയെ ഈ അവസ്ഥയിൽ എത്തിച്ചതും അയാളാണെന്ന്. ഓരോരുത്തരും പലവിധ ചിന്തകളിൽ പെട്ടു ഉഴലുന്ന സമയം ICUവിൻ്റെ വാതിൽ തുറന്ന് ഒരു നേഴ്സ് പുറത്തേക്ക് വന്നു. വേദലക്ഷ്മിയുടെ ആഭരണങ്ങളാണ് ശിവയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് അവർ പറഞ്ഞതും ഏതോ ലോകത്തെന്നതുപോലെ നിന്നവൻ്റെ നോട്ടം അവരുടെ കയ്യിലേക്കായി. ഇയറിങ്സിനും വളകൾക്കുമൊപ്പം കിടക്കുന്ന തൻ്റെ ചെയിനും അതിൽ കോർത്തിട്ട താലിയും. കഴുത്തിൽ കിടക്കുന്ന ലോഹത്തിലല്ല വേദ എൻ്റെ പ്രണയം, നിന്നിലേക്കുള്ള എൻ്റെ ഏക മാർഗം മാത്രമായിരുന്നു അത്. പക്ഷേ എനിക്കിത് വലുതാണ് ദർശ, എൻ്റെ ജീവനോളം വലുത്. താലിയിലേക്ക് നോക്കുന്തോറും മുൻപ് അവൾ പറഞ്ഞ വാക്കുകളാണ് അവൻ്റെ കാതിൽ മുഴങ്ങിയത്.
അതിൽ ദേഷ്യം തോന്നി. പിടിച്ചു പൊട്ടിക്കാൻ തോന്നിയ നിമിഷം അവളുടെ കണ്ണിൽ കണ്ട ഭയം, അതൊന്ന് മാത്രം മതിയായിരുന്നു കഴുത്തിൽ കിടക്കുന്നത് വെറുമൊരു ലോഹമല്ലെന്ന് മനസ്സിലാക്കാൻ. ശിവ അവരുടെ കയ്യിൽ നിന്നും ആ താലി മാത്രം കയ്യിലെടുത്തു. ബാക്കിയുള്ളത് നന്ദ അവരിൽ നിന്നും വാങ്ങി. എൻ്റെ താലി പൊട്ടിക്കാൻ നോക്കിയില്ലേ? വീണ്ടും പരിഭവം നിറഞ്ഞ ആ ശബ്ദം ഉള്ളിൽ നിറഞ്ഞതും അതിലേക്ക് മുഖമമർത്തി ഉറക്കെ ആർത്ത് കരഞ്ഞു പോയിരുന്നു ശിവ. ഉള്ളം കയ്യിൽ പൊതിഞ്ഞു പിടിച്ചത് അവളെ പ്രാണൻ തന്നെയാണെന്ന് അവന് തോന്നി. ചുറ്റും നിന്നവർ എല്ലാവരും ഒരു നിമിഷം ഞെട്ടി. ദേവനും ആരവും മനുഷ്യനും മജുവും കൂടി ചേർന്ന് അവൻ്റെ അടുത്തേക്ക് പാഞ്ഞു. ഭിത്തിയിലൂടെ ഊർന്നിറങ്ങി നിലത്തേക്കിരുന്ന് കരയുന്നവൻ ഉള്ളിൽ കിടക്കുന്നവളിൽ മാത്രമാണ് അവൻ്റെ പ്രാണനെന്ന് ഒരിക്കൽ കൂടി എല്ലാവർക്കും ബോധ്യമായ നിമിഷം. അവനെ ആശ്വസിപ്പിക്കാൻ ആരിലും വാക്കുകളില്ലാതെ പോയി. പ്രണയം ഒരു മനുഷ്യനെ എത്രത്തോളം ഭ്രാന്തനാക്കി തീർക്കുമെന്ന് എല്ലാവരും നേരിട്ട് കണ്ടു. പാതി നഷ്ടപ്പെട്ട വേദന ഈശ്വരന് പോലും സഹിക്കാനായിട്ടില്ല. അപ്പോൾ ഒരു മനുഷ്യൻ്റെ അവസ്ഥ എന്തായിരിക്കും? തുമ്പിയുടെ ശരീരത്തിലായി കത്തിവെക്കുമ്പോൾ ഹരിയുടെ കൈ പോലും വിറച്ചു. ടർക്കിയിൽ പൊതിഞ്ഞ ഒരു പാവക്കുഞ്ഞിനെ വല്യച്ഛൻ കയ്യിലേക്ക് വെച്ച് തന്നതാണ് അവന് ഓർമ്മ വന്നത്. എല്ലാമെല്ലാമായ കുഞ്ഞനുജത്തി. അവൾക്ക് നോകുമെന്നുള്ള പേടിയിൽ തൊട്ടു നോക്കാൻ പോലും ഭയന്ന തങ്ങൾ അഞ്ചുപേരും ആ അവളെ ഇന്ന് തുന്നിക്കെട്ടേണ്ടി വരുന്നതും ഈ കൈകൊണ്ട് തന്നെയായി. ഒരു ഡോക്ടർ എന്നതിൽ നിന്നും അവളുടെ ഏട്ടൻ മാത്രമായി സ്റ്റക്കായി നിന്ന് പോകുന്ന നിമിഷങ്ങൾ. എനിക്ക് ജീവിക്കണം ഏട്ടാ, ഞാനില്ലെങ്കിൽ എൻ്റെ ദർശൻ. ബോധം മറയുന്നതിന് മുൻപ് അവൾ പറഞ്ഞ വാക്കുകൾ അതുമാത്രമാണ്. ഈ വാതിലിനപ്പുറം മരണത്തിൻ്റെയും ജീവിതത്തിൻ്റെയും നടുവിലായി അവൾക്കൊപ്പം അവനും കാണുമെന്ന് ഹരിക്ക് ഉറപ്പായിരുന്നു. മത്സരിച്ച് പ്രണയിക്കുന്ന രണ്ടുപേർ. ഡോക്ടർ. ഹരിയുടെ ചിന്തകൾ ഇവിടെ ഒന്നുമല്ലെന്ന് കണ്ടതും കൂടെയുള്ള ജൂനിയർ അവനെ പതിയെ വിളിച്ചു. ഒന്ന് ഞെട്ടിയെങ്കിലും മറ്റെല്ലാ ചിന്തകളും മാറ്റിവെച്ചുകൊണ്ട് അവൻ തുമ്പിയെ നോക്കി. മനസ്സൊരുകി ഈശ്വരനെ വിളിച്ചവൻ. വീണ്ടും 2 മണിക്കൂർ കൂടി കഴിഞ്ഞു പോയതിനു ശേഷമാണ് ഐസിയുവിൻ്റെ വാതിൽ തുറന്ന് ഹരി പുറത്തേക്ക് വന്നത്. എൻ്റെ വേദ. എല്ലാവരേക്കാളും മുൻപേ ഒരു ഭ്രാന്തനെ പോലെ പിടഞ്ഞ് എഴുന്നേറ്റ് മുന്നിലേക്ക് വന്ന് ചോദിക്കുന്നവനെ ഹരി അലിവോടെ നോക്കി. അവൾക്ക് കുഴപ്പമൊന്നുമില്ല ശിവ, സർജറി സക്സസ് ആണ്. നേരത്തെ ഒരു ചിരിയോടെ ഹരി പറയുമ്പോൾ ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ അവൻ്റെ ഉള്ളമൊന്ന് പിടഞ്ഞു. നാളെ ഈ റൂമിലേക്ക് മാറ്റും, എനിക്കവളെ കാണണം ശിവ. അത് പിന്നെ പ്ലീസ് ഒന്ന് കണ്ടാൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് എന്നെ തന്നെ കൈവിട്ട് പോകും. ഞാൻ വീണ്ടും. അങ്ങേറ്റം നിസ്സഹമായിരുന്നു അവൻ്റെ വാക്കുകൾ. ഒന്നും കേൾക്കാൻ വയ്യാതെ പാർവതി വികാസിൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി കരഞ്ഞു. എനിക്ക് അവളെയുള്ളൂ. അവൻ്റെ കണ്ണുകൾ വീണ്ടും ചുവന്ന് കലങ്ങി. ശിവ, സർജറി ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇൻഫെക്ഷൻ ഉണ്ടാവാൻ ഉള്ള ചാൻസ് കൂടുതലാണ്. നീ ഇന്ന് ഫ്രഷ് ആയിട്ട് വാ, എന്നിട്ട് കാണാം. ഹരിക്ക് ഇനിയും അവനോട് എതിർത്ത് പറയാൻ തോന്നിയില്ല. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവൻ ഹരിയെ നോക്കി. Thanks. അടുത്ത നിമിഷം ചുറ്റുമുള്ളവരെല്ലാം ഞെട്ടിച്ചുകൊണ്ട് ഹരി ഒന്ന് പുണർന്നു മാറിയവൻ. വാക്കുകളിൽ ഒതുങ്ങാത്തൊരു നന്ദി പറച്ചിൽ തിരിച്ചു നൽകിയത് അവൻ്റെ പ്രാണനെയാണ്. ഹരിയുടെ കണ്ണും നിറഞ്ഞു.
ഡ്യൂട്ടി നേഴ്സ് കൊടുത്ത വസ്ത്രവും മാസ്കുമെല്ലാം ധരിച്ച് ICUവിനുള്ളിലേക്ക് കയറുമ്പോൾ ആദ്യമായി അവൻ്റെ കാലുകൾ പോലും വിറകൊണ്ടു. ഭയം, ഇന്നോളം ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത ഭയം കുറച്ച് സമയം കൊണ്ട് അവൻ അറിഞ്ഞു. അവളെ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ചിന്ത പോലും അവനിൽ ഭയമാണ് നിറച്ചത്. ആൾക്കൂട്ടത്തിൽ വെച്ച് അമ്മയുടെ പിടിവിട്ടു പോയ ഒരു കുഞ്ഞിന് തോന്നുന്ന ഭയം, തൻ്റെ ഹൃദയം പോലും തുടിക്കുന്നത് അവളിലാണ് എന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങൾ. ഹോസ്പിറ്റൽ വസ്ത്രം ധരിച്ച് ബെഡിൽ കിടക്കുന്നവളെ നെഞ്ചു വിങ്ങുന്ന വേദനയോടെ അവൻ നോക്കി. കുറച്ച് സമയം കൊണ്ട് അവൾ പാതിയായതുപോലെ. വയറിന് ചുറ്റുമുള്ള കെട്ടിലും പുറത്തേക്ക് കാണുന്ന രക്തത്തിൻ്റെ അടയാളം. രക്തം കണ്ടാൽ ഹരം തോന്നുന്നവന് അന്നാദ്യമായി ഭയവും സങ്കടവും ഒരുപോലെ പൊതിഞ്ഞു. ആളെ ഉണർത്തണ്ട കേട്ടോ, നേഴ്സ് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് മാറിയതും ശിവ തുമ്പിക്കരികിലായി ഇട്ടിരിക്കുന്ന ചെയറിലേക്കിരുന്നു. തുമ്പിയെ കാണും തോറും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഒന്നും മിണ്ടാതെ സങ്കടം അത്രയും ഉള്ളിലൊതുക്കി കണ്ണു നിറയെ അവൻ അവളെ കണ്ടു. എനിക്ക് വയ്യ വേദ, നീയില്ലാതെ ശ്വാസം മുട്ടുന്നു, എനിക്ക് പേടിയാവുന്നു. ഒരു കുഞ്ഞിനെ പോലെ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചവൻ. ഭ്രാന്തമായ അവസ്ഥയിലായിരുന്നു ഓരോ നിമിഷവും അവൻ. ശിവ മതി, അവൾ തൻ്റെ മിഴികൾ ഉറപ്പിച്ചിരിക്കുന്നവനെ കാണെ പതിയെ പറഞ്ഞു ഹരി. അവളുടെ അവസ്ഥ ഒന്നുകൊണ്ട് മാത്രം മനസ്സില്ലാ മനസ്സോടെ അവൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഹരിയിൽ നിന്നും നനുത്തൊരു പുഞ്ചിരി വിരിഞ്ഞുപോയി. തുമ്പി, അവൻ ചേരില്ലെന്ന് പറഞ്ഞ് അവരെ പിരിക്കാൻ വേണ്ടി അവളെ പൂട്ടിയിട്ടത് ഓർമ്മ വന്നു പോയവന്. നീയായിരുന്നു മോളെ ശരി, നീ മാത്രം. ഞങ്ങളെല്ലാം അവനിലെ കുറവുകൾ കണ്ടപ്പോൾ നീ ആ കുറവുകളെയും പ്രണയിച്ചു, അവനെ ചേർത്ത് പിടിച്ചു. നിനക്ക് വേണ്ടി പിടിച്ചു നിൽക്കുകയാണവൻ ഓരോ നിമിഷവും. നിന്റെ ഭാഗ്യമാണ് തുമ്പി, അവനോളം മറ്റാർക്കും നിന്നെ സ്നേഹിക്കാൻ ആവില്ല. പതിയെ പറഞ്ഞിട്ട് അവൾക്കരികിലേക്കിരുന്നു ഹരി. തുമ്പി അന്നിനി കാണാൻ കഴിയില്ലെന്നറിഞ്ഞതും എല്ലാവർക്കുമുള്ള റൂം അറേഞ്ച് ചെയ്യാൻ സ്റ്റാഫിനെ ഏർപ്പാടാക്കിയിരുന്നു. തുമ്പിയെ കാണാതെ ആരും ഇനി പോവില്ലെന്ന് ഉറപ്പുള്ളതുകൊണ്ട് എല്ലാവരെയും ഒരുവിധം റൂമിലേക്ക് അജുവും ആരവും കൂടി പറഞ്ഞു വിട്ടു. ശിവ പിന്നെ അവിടുന്ന് മാറിയില്ല എന്നുറപ്പാണ്. ഭിത്തിയിലേക്ക് ചാരി കണ്ണുകളടച്ച് കിടക്കുന്നവനെ എല്ലാവരും വേദനയോടെ നോക്കി. ത്രിലോകമുണ്ടായിരുന്നു ശിവയ്ക്ക് കാവലായി അവയുടെ കൂടെ തന്നെ. ശിവ അവനെപ്പോഴും അത്ഭുതമായി തോന്നി ത്രിലോകിന്. ശരീരത്തിൻ്റെ സുഖത്തിനു വേണ്ടി പല സ്ത്രീകളെയും കൂടെ കിടന്നിട്ടുണ്ട് എന്നതല്ലാതെ ത്രിലോകിന് പ്രണയം എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ ഇന്ന് നേരിട്ട് തന്നെ കണ്ടു പ്രണയത്തിനും പാതിയായവൾക്കും വേണ്ടി ഒരുങ്ങുന്നവനെ. അവൻ്റെ ചങ്കു പൊട്ടിയുള്ള കരച്ചിലും. ആർക്കും മുന്നിലും തോൽക്കാത്തവൻ, അടിപതറാത്തവൻ പ്രണയത്തിന് മുന്നിൽ തകർന്നു പോയ കാഴ്ച. ആ പെൺകുട്ടി അവൻ്റെ ബലവും ബലഹീനതയുമാണ്. ഓരോന്നോർത്തുകൊണ്ട് അവനും അവിടെയുള്ള ഒരു ചെയറിൽ സ്ഥാനമുറപ്പിച്ചു. കണ്ണുകളടച്ച് കിടക്കുന്നവൻ്റെ ഉള്ളിൽ മുഴുവനും അവളാണ്. ആദ്യമായി കണ്ട നിമിഷം മുതൽ ഒരു മെയ്യായി തീർന്ന നിമിഷം വരെയും അവൻ്റെ കൺമുന്നിൽ തെളിഞ്ഞു. ആ ഓർമ്മകളിലൊക്കെയും നോവോടെ ഒരു ചിരി അവനിൽ വിടർന്നു. ഇനി മണിക്കൂറുകൾ അവളില്ലാതെ തള്ളി നീക്കേണ്ടി വരുമെന്ന സത്യം അവനെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിച്ചു. കണ്ണുകൾ ചിമ്മി തുറക്കുമ്പോൾ അടിവയറ് കൊളുത്തി പിടിക്കും പോലൊരു വേദന അവളിൽ നിറഞ്ഞു. കുറച്ച് സമയമെടുത്തു എവിടെയാണ്, ഏതവസ്ഥയിലാണ് എന്നൊക്കെ തുമ്പിക്ക് ഓർമ്മ വരാൻ. അരികിലായി ചെയറിൽ ചാരിയിരുന്ന് ഉറങ്ങുന്ന ഹരിയെ കണ്ടതും തുമ്പിയിലൊരു ചിരി വിരിഞ്ഞു.
ദർശൻ. അടുത്ത നിമിഷം പ്രാണനായവൻ്റെ മുഖം ഉള്ളിൽ തെളിഞ്ഞതും അവളിൽ വെപ്രാളം നിറഞ്ഞുപോയി. പതിയെ എഴുന്നേൽക്കാനുള്ളൊരു ശ്രമം നടത്തുമ്പോഴേക്കും ഹരി എഴുന്നേറ്റിരുന്നു. മോളെ, എന്താ ഇത്? അനങ്ങല്ലേ? ഏട്ടാ, എൻ്റെ ദർശൻ. അത്രയും അലിവോടെ അവൻ ആ പെണ്ണിനെ നോക്കി. പുറത്തുണ്ട്. എനിക്ക് അവനെ കാണണം, പ്ലീസ്. അവൻ കുറച്ച് നേരത്തെ മോളെ വന്ന് കണ്ടിരുന്നു, എന്നിട്ട് പുറത്തേക്ക് പോയതാണ്. പ്ലീസ് ഏട്ടാ, ഒന്ന് കണ്ടാൽ മതി. തുമ്പിയുടെ കണ്ണ് നിറഞ്ഞു. യാചിക്കുന്നത് പോലെ പറയുന്നവളെ ഹരിയും കണ്ണ് നിറച്ചു നോക്കി. മറ്റാരെക്കുറിച്ചും അവൾ ചോദിക്കുന്നു പോലുമില്ല. അവനും ഞാനേ ഉള്ളൂ ഏട്ടാ, പേടിച്ചു പോയിട്ടുണ്ടാവും. ഹരിയുടെ ഉള്ളം മനസ്സിലാക്കിയതുപോലെയായിരുന്നു തുമ്പിയുടെ വാക്കുകൾ. ഞാനവനെ പറഞ്ഞുവിടാം, പക്ഷേ സ്ട്രെയിൻ എടുത്ത് സംസാരിക്കരുത്. പതിയെ അവളുടെ നെറുകയിൽ ഒന്ന് തഴുകിയവൻ. തുമ്പിക്ക് ബോധം തെളിഞ്ഞു. അവൾക്ക് കാണണമെന്ന് ഹരി വന്ന് പറഞ്ഞ നിമിഷം ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയായിരുന്നു അവന്. കയ്യിലെടുത്ത് പിടിച്ച ജീവൻ വീണ്ടും ഹൃദയത്തിൽ തുടിച്ച പോലെ. മുന്നോട്ട് നടക്കുന്തോറും അവൻ്റെ കണ്ണ് നിറഞ്ഞു. അത്രയും നേരം അകന്നു നിൽക്കേണ്ടി വന്നതിൻ്റെ പരിഭവം വന്നു. അരികിലായി അത്രയും പ്രിയപ്പെട്ടവൻ്റെ സാന്നിധ്യം അറിഞ്ഞതും തുമ്പി പതിയെ കണ്ണു തുറന്നു. ഒന്നേ നോക്കിയുള്ള തുമ്പി. അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. കരഞ്ഞു ചുവന്ന അവൻ്റെ മുഖം ഇപ്പോഴും ആ കണ്ണുകൾ നിറഞ്ഞു നിൽക്കുന്നു. ദർശ. തുമ്പി പതിയെ വിളിച്ചതും അവളുടെ കയ്യിലേക്ക് മുഖം അമർത്തി വെച്ച് കരഞ്ഞു ശിവ. തുമ്പിയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. എന്നെ മറന്നു പോയില്ലേ നീ? അങ്ങനെയെങ്കിൽ തിരിച്ചു വരുമോ? സങ്കടത്തിനിടയിലും അവളുടെ വാക്കുകൾ അവനിൽ പുഞ്ചിരി വിരിയിച്ചു. കരയല്ലേ, എനിക്ക് ഒന്നുമില്ല, നിന്നെ വിട്ട് എങ്ങും പോവില്ല. തുമ്പിക്ക് അവനെ ഇറുകെ പുണർന്ന് പിടിക്കണമെന്ന് തോന്നി. ഒരു അകലം പോലുമില്ലാതെ അവനെ അരികിൽ നിൽക്കാൻ. വേദനയുണ്ടോ? അലിവോടെ നോട്ടം അവളുടെ നീലമിഴികൾ ചെന്ന് നിന്നു. ഇല്ല, നുണ പറയരുത്. ആ മുഖം വീർപ്പിക്കുന്നത് കണ്ടതും അവളുടെ ചുടികളൊന്ന് വിടർന്നു പോയി. എനിക്ക് എൻ്റെ ദർശനം ഒരുപാട് ഇഷ്ടമാണ്, എല്ലാവരേക്കാളും. മറ്റൊരു ചോദ്യമാണ് അവനിൽ. അതിൽ നിറയെ വാശിയും. മറ്റാരേക്കാളും. തുമ്പിയുടെ മറുപടി. അവൻ്റെ മുഖം വിടർന്നു. കണ്ണിലും മനസ്സിലുമെല്ലാം പ്രണയം നിറഞ്ഞു. ഉറങ്ങിക്കോ, ഇനിയും സംസാരിച്ചാൽ വേദനിക്കും. പതിയെ പറഞ്ഞുകൊണ്ട് അവളുടെ ഉള്ളം കയ്യിൽ ചുണ്ടു ചേർത്തു. തുമ്പിയുടെ ഉള്ളം അവനോടുള്ള പ്രണയത്തിൽ നിറഞ്ഞു തുളുമ്പി. പാട്ട് പാടുമോ ദർശ? എനിക്ക് പാടാൻ അറിയില്ല. അന്ന് പാടിയില്ലേ, അത് പാട്. വേദ, ഞാൻ ഉറങ്ങുന്നവരെ പ്ലീസ്. ഇത് ICU ആണ് പെണ്ണെ, ഇവിടെ നമ്മളല്ലേ ഉള്ളൂ. ഈ തവണ വാശി അവൾക്കാണ്. അവനൊന്ന് ചിരിച്ചു. അവളുടെ കൈ പിടിച്ച് കവളിലേക്ക് ചേർത്തു.
നീ ഉറങ്ങുവോളമിന്നും ഞാൻ ഉറങ്ങിയില്ലല്ലോ. നീ ഉണർന്ന് നോക്കുമ്പോഴും നിന്റെ കൂടെയുണ്ടല്ലോ. കസ്തൂരിമാനേ തേടുന്നു നീ നിന്നിലെ ഗന്ധം തേടുന്നതെങ്ങു നീ?
ശിവ പതിയെ അവൾക്കായി ആ വരികൾ മൂളിയതും അവനിൽ തന്നെ മിഴികൾ ഉറപ്പിച്ച് കിടന്നവൾ. ഉള്ളിൽ ചെന്ന മരുന്നിൻ്റെ ക്ഷീണവും അവൻ്റെ മധുരമായ ശബ്ദവും പതിയെ കണ്ണുകൾ അടച്ച നിദ്രയെ പുൽകി. അവളുടെ കയ്യിലായി മുഖം അമർത്തി വെച്ച് അവനും കണ്ണുകൾ അടച്ചു.